ദൈവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചനാൽ സ്ഥാപിതമായ സെന്റ് ജോസഫ് കോൺഗ്രിഗേഷന്റെ വിദ്യാദാന ശുശ്രൂഷയുടെ മറ്റൊരു മുഖമാണ് Saint Mary's English Medium School. ഒരു ദേശത്തിന്റെ രണ്ട് കണ്ണുകളാണ് പള്ളിയും പള്ളിക്കൂടവും. ഈ പഠനത്തെ ഉറച്ച ബോധ്യമാക്കി പ്രവർത്തിച്ച പുണ്യാത്മാവാണ് ദൈവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചൻ. വിദ്യാദാനം എന്ന ജ്ഞാനപ്രബോധന ശുശ്രൂഷയെ കാലോചിതമായ രീതിയിൽ ആംഗലേയ ഭാഷയിലൂടെ അറിവിന്റെ വിശാല ലോകത്തേക്ക് ആധുനിക തലമുറയെ കൈപിടിച്ചുയർത്തുന്നു Saint Mary's English Medium School. സ്ഥാപക പിതാവിന്റെ ആർദ്രഭാവത്തെ മുറുകെ പിടിച്ച് ഹൃദയത്തിൽ കരുണ നിറച്ച് സ്നേഹജ്വാലയായി ത്യാഗാഗ്നിയിൽ ശുദ്ധി ചെയ്ത് ഉജ്ജ്വല താരമായി പ്രശോഭിക്കുന്നു Saint Mary's English Medium School. സഹജന്റെ കരം പിടിച്ച് നന്മയുടെ നേർക്കാഴ്ചയായി സ്വന്തം ഭവനമൊരുക്കി തകർന്ന ചൂരൽമലയ്ക്ക് കൈത്താങ്ങായി ആത്മീയ ശോഭയായി സെന്റ് മേരീസിന്റെ കരുണയുടെ നയനങ്ങൾ തിളങ്ങുന്നു. പിന്നിലായവരെ ചേർത്ത് നിർത്തി മുന്നിലെത്തിക്കാൻ സവിശേഷമായ ജ്ഞാനപ്രബോധനം നൽകി മുഖത്തിന്റെ കാന്തി പ്രശോഭിതമാക്കുന്നു Saint Mary's English Medium School. ശാരീരിക, മാനസിക, ആത്മീയ, ബൗദ്ധിക മേഖലകളെ ഏകോപിപ്പിച്ച് മൂല്യാധിഷ്ഠിതമായ പ്രബോധനം നൽകുന്നു Saint Mary's English Medium School.
സ്ഥാപക ചൈതന്യം കൈക്കുമ്പിളിലാക്കി ആർദ്രഭാവത്തിന്റെ കാരുണ്യസ്പർശമായി "With the light to the world" എന്ന മുദ്രാവാക്യവുമായി ലോകത്തിന്റെ ദീപമായി ജ്വലിക്കുവാൻ സെന്റ് മേരീസ് തന്റെ മക്കളെ പറഞ്ഞയക്കുന്നു. ജീവിത പ്രയാണത്തിൽ സ്വയം വെളിച്ചമായി, അപരന് പ്രകാശമായി, ഇരുൾ വീണ പാതയിൽ തട്ടി വീഴാതെ, കാലിടറാതെ പരിശുദ്ധ അമ്മ തന്റെ കരങ്ങളാൽ നയിക്കട്ടെയെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.